അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാത്രക്കാരന്റെ നോമ്പിനെ കുറിച്ച് ചില ആളുകൾ സംശയം ചോദിച്ചിരുന്നു. യാത്രക്കാരന്റെ നോമ്പ് എങ്ങനെയാണ് എന്ന്. സത്യത്തിൽ നോമ്പ് യാത്രക്കാർക്കും ഗർഭിണികൾക്കും മെൻസസ് പീരീഡിലുള്ള സ്ത്രീകൾക്കൊക്കെ നിർബന്ധമാണ്. എല്ലാവർക്കും നിർബന്ധമാണ്. പക്ഷേ റമദാൻ മാസത്തിൽ ആയിക്കൊള്ളണമെന്നില്ല എന്നതാണ്. നിസ്കാരം പോലെ തന്നെയാണ് ഒരർത്ഥത്തിൽ നോമ്പും. യാത്രക്കാർക്ക് നിസ്കാരം നിർബന്ധമാണ്. പക്ഷെ ലുഹുർ ലുഹുറിന്റെ സമയത്തായിക്കൊള്ളണമെന്നില്ല. ലുഹുർ അസറിലേക്ക് പിന്തിച്ച് ജമ്മാക്കിയാൽ നീ അസറിന്റെ സമയം കഴിയുന്നതിന് മുമ്പായിട്ട് ലുഹുർ അസറും കൂടി നിസ്കരിച്ചാൽ മതിയല്ലോ. ഒരർത്ഥത്തിൽ അതുപോലെ തന്നെയാണ് നോമ്പ്. യാത്രക്കാരന് നോമ്പ് നിർബന്ധമാണ്. പക്ഷെ റമദാൻ ആയിക്കൊള്ളുന്നില്ല. ഖളാ കിട്ടണം എന്ന് മാത്രം. ഖളാക്ക് കുറ്റം കിട്ടൂല എന്ന് മാത്രം. പക്ഷെ നിബന്ധന ഉണ്ട്. യാത്ര 132 കിലോമീറ്റർ ചുരുങ്ങിയത് വേണം. 132 കിലോമീറ്റർ ഏറ്റവും ചുരുങ്ങിയത് വേണം. ഹലാലായ യാത്ര ആയിരിക്കണം. യാത്ര ഹലാലായിരിക്കണം. സിനിമ കാണാൻ പോക്കോ വിനോദത്തിന് വേണ്ടി പോക്കോ ഒന്നും ആവാൻ പറ്റില്ല. ഹലാലായ യാത്ര. 3, സുബ്ഹിയുടെ സമയം മുമ്പ്, സുബ്ഹിയുടെ സമയം ആഗതമാകുന്നതിന് മുമ്പ് യാത്രക്കാരൻ അവന്റെ നാടിന്റെ പരിധി വിട്ടിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ നിബന്ധനയാണ് നോമ്പൊഴിവാക്കുക. ഒന്ന്, 132 കിലോമീറ്റർ ആയിരിക്കണം. പുത്തമ്പള്ളി പോകാനോ തൃശ്ശൂർ പോകാനോ ഒന്നും നോമ്പൊഴിവാക്കാൻ പറ്റില്ല. ആലുവായി പോകാനോ നോമ്പൊഴിവാക്കാൻ പറ്റില്ല. ആലപ്പുഴ പോകാൻ നോമ്പൊഴിവാക്കാം. കാരണം ഇവിടുന്ന് 132 കിലോമീറ്ററിന് മേലുണ്ട്. ഒരാൾ കോഴിക്കോട് പോവുകയാണെങ്കിൽ നോമ്പൊഴിവാക്കാൻ പറ്റൂല, പറ്റൂല. കൊടുവള്ളി പോകാനോ നോമ്പൊഴിവാക്കാൻ പറ്റില്ല. നേരെ മറിച്ച് കണ്ണൂർ പോവുകയാണെങ്കിൽ നോമ്പൊഴിവാക്കാം. പോകുന്നത് ഹലാലായ യാത്രയായിരിക്കണം. സുബഹിക്ക് മുമ്പായിട്ട് നാടിന്റെ അതിർത്തി വിട്ടിരിക്കണം. ഈ നിബന്ധനയോട് കൂടിയിട്ട്.
നാളെ രാവിലെ 10 മണിക്ക് ഇവിടുന്ന് അബുദാബി പോകുന്ന ആളുകൾക്ക് നോമ്പ് ഒഴിവാക്കാൻ പറ്റുമോ? നിങ്ങളിപ്പോ ഈ പറഞ്ഞ അടിസ്ഥാനത്തിൽ എന്തേ മനസ്സിലായത്? ഒഴിവാക്കാൻ പറ്റുമോ? എന്തേ? മസലെന്ന് ശരിക്കാണ് മനസ്സിലാക്കി പോയിക്കോളി, അത് നല്ലതാണ്. അതാണ് അബുദാബി പോകുന്നുള്ള കുട്ടികളെ പോറ്റാനാണ് ജായിസായ യാത്രയാണ്. 112 കിലോമീറ്ററിന് മേലുണ്ട്. പക്ഷെ നാളെ 10 മണിക്കാണ് പോണത്, അതുകൊണ്ട് പറ്റൂല. നേരെ മറിച്ച് നാളെ ഒരു 4:20 4:30 പോണേ പറ്റും. കാരണം സുബഹിക്കുമ്പായിട്ട് നമ്മൾ ജംഗ്ഷനൊക്കെ കഴിയുമല്ലോ അല്ലേ? കഴിയില്ലേ? അങ്ങനെ പറ്റും, അല്ലെങ്കിൽ പറ്റൂല. യാത്ര പോവുകയാണെങ്കിലും ചെറുകിട 112 കിലോമീറ്റർ പഴയകാലത്ത് ഇപ്പൊ ഒട്ടകത്തിന്റെ മുകളിൽ ഇങ്ങനെ കയറിയിട്ട് മരുഭൂമി കൂടിയുള്ള ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടുള്ള സാഹസികമായ യാത്രയാണ്. ആ സമയത്തുള്ള ഇളവുകൾ മസലപരമായിട്ട് ഇന്നും അനുവദനീയാണ്, ശരിയാണ്. അതടിസ്ഥാനത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നുണ്ട്, സഹിക്കാൻ കഴിയെങ്കിൽ യാത്രയിൽ നോമ്പ് നോൽക്കലാണ് ഏറ്റവും നല്ലത്. നല്ലതാണ്. ഇപ്പൊ അബുദാബി പോകുന്ന ഒരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. എന്തെങ്കിലും ക്ഷീണം നമുക്കുണ്ടോ? നേരെ AC ഉള്ള വണ്ടിയിൽ കാറിലാണ്ട് കയറുകയാണ്. എയർപോർട്ടിലാണ്ട് ഇറങ്ങിയിട്ട് ആ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് എയർപോർട്ടിലെ ഹാളിലേക്ക് കയറുന്ന ഇടയിൽ അപ്പോഴും ഫാന്റെ ഓട്ട് കൂടിയാണ് പോണത്, ചൂടുണ്ടാവുന്നില്ല. പിന്നെ അവിടെ AC-യിൽ പോയിരുന്ന ഫ്ലൈറ്റ് എപ്പോഴാ വരണത്? അവരെ അങ്ങനെ ഉറങ്ങി തൂങ്ങിയിരിക്കുക. അനൗൺസ് വന്നാൽ നീച്ചിട്ട് ഫ്ലൈറ്റ് കയറിയ പിന്നെ AC ആണ്, പിന്നെ മേലെ കൂടി പോണേന്ന് അറിയില്ല. അവിടെ എത്താൻ നേരത്തെ നോമ്പറക്കാനായി. ആ നിലയിലിപ്പോ നോമ്പ് നോൽക്കൽ തന്നെയാണ് നല്ലത്. പക്ഷേ യാത്രയിൽ നോമ്പ് നോൽക്കൽ കഷ്ടപ്പാടാണെങ്കിൽ ചില പണ്ഡിതന്മാര് പറയുന്ന നോമ്പ് മുറിക്കലാണ് ഉത്തമം. നോമ്പ് നോറ്റിട്ട് യാത്രയിൽ ക്ലേശകരമാണ് എങ്കിൽ നോമ്പ് മുറിക്കാമെന്നല്ല, പിന്നെ മുറിക്കലാണ് ഉത്തമമെന്ന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതിനവര് ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടി ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു മരത്തിന്റെ ഓട്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ തോട്ടുന്ന് വെള്ളം കോരിയിട്ട് തലമ കൂടി ഇങ്ങനെ ഒഴിക്കുകയാണ്. തന്നെ പണി. എന്നിട്ട് ഇതിങ്ങനെ ഈ തടാകത്തിൽ തന്നെയാണ് വെള്ളം കളയുന്നത്, മനസ്സിലായില്ലേ? അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ മുപ്പര് മുഖം ഈ തടാകത്തിൽ പൊത്തി ഇങ്ങനെ നിൽക്കും, എന്നിട്ട് പിന്നെ എണീക്കും, എന്നിട്ടും പിന്നെ മേത്ത് കൂടി ഇങ്ങനെ വെള്ളം ഒഴിക്കും. അവന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇതെന്ത് കഥയെന്ന് വെച്ചു. നിർത്തി കിട്ടണം, ചിലപ്പോ കുളിക്കാണെങ്കിൽ നിർത്തുമല്ലോ, നിർത്തില്ല, ശരീരത്തിലോട് വെള്ളം ഇങ്ങനെ ഒഴിക്കന്നെ, ഇതെന്താന്ന് വെച്ചു. അപ്പോ കൂടെയുള്ള ആളുകൾ പറഞ്ഞു, മൂപ്പര് യാത്രക്കാരനാണ് നബിയെ, നോമ്പുണ്ട്, അതുകൊണ്ട് വിശപ്പ് സഹിക്കാൻ കഴിയാതെ മൂപ്പര് ശരീരത്തിലൂടെ വെള്ളം പിടിച്ചിട്ട് ആശ്വാസം ഉണ്ടാക്കുകയാണ്, ഒരു സമാധാനം ഉണ്ടാക്കുകയാണ്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതിനേക്കാൾ നല്ല നോമ്പുറിച്ചുകൊണ്ട് യാത്ര ചെയ്യാണെന്ന് മുഹമ്മദ് മുസ്തഫ.
ഈ ഹദീസാണ് ഇമാമിങ്ങൾക്ക് തെളിവ്. ബുദ്ധിമുട്ടോടുകൂടി യാത്ര ചെയ്യുന്നതിനേക്കാൾ നല്ലത് നോമ്പുറിച്ചുകൊണ്ട് യാത്ര ചെയ്യണം. അവിടെ മറ്റൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നോമ്പിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് യാത്ര ചെയ്താൽ നോമ്പുറിക്കാൻ പറ്റൂല. അങ്ങനെ ഉണ്ടല്ലോ, എവിടുക്കാ ഞാൻ നോമ്പൊന്ന് കഴിച്ചതായി കിട്ടണം, അതിനങ്ങനെ പോകാൻ 132 കിലോമീറ്റർ. പേര് സിയാർത്തിന് പേരിടുക. അല്ല, അങ്ങനെ ഉണ്ടാവില്ല ചില യാത്രകള്. ഉദ്ദേശം ഒന്ന് വേറെ ആയിരിക്കും, പിടിച്ചിക്കാൻ സിയാർത്തുണ്ടാവും. അങ്ങനെ യാത്രകൾ ഉണ്ടാകും. അപ്പൊ പിടിച്ചിക്കാൻ സിയാർത്ത് എന്നൊരു പേര്, നീയത്തോ നോമ്പെന്ന് കഴിച്ചില്ല, അത് പറ്റുമല്ലേ? അവിടെ വണ്ടിമാര് പറയുന്നു പറ്റൂലെന്ന്. എന്നാ പറ്റും, പറ്റണ കോലുണ്ട്. എന്തേ പബ്ലിക് എല്ലാരോടും പറയരുത് കേട്ടോ. പറ്റണ കോലം എന്താന്ന് വെച്ചാല് നല്ല ചൂടുകാലത്താണ് നോമ്പ് നോട്ട്, ഒരിക്കലും ഒത്തുപോണില്ല. അപ്പൊ പറയുന്നുണ്ടറിഞ്ഞ ഈ ഉഷ്ണകാലത്ത് നോമ്പെന്ന് കഴിച്ചില്ലാൻ വേണ്ടിട്ട് യാത്ര പോകണം, എന്നിട്ട് പിന്നെ ചൂട് പോയിട്ട് നോറ്റ് കിട്ടിയാൽ മതി. സത്യത്തിൽ ആരോടും പറയണ്ട, കാരണം നാളെ വടി എടുത്തിട്ട് പള്ളിയേക്ക് വരും. അങ്ങനെ ഒരു മസല ഉണ്ട്. ഉണ്ട്. അല്ലെങ്കിൽ ഒരാളാണ് നേർച്ചാക്കി റമദാൻ മാസം പകല് പൊരേക്ക് ഞാൻ ചവിട്ടൂലാണ്, കുടുങ്ങിയില്ലേ? നേർച്ചാക്കല്ല, ഒരാൾ സത്യം ചെയ്തു, നേർച്ചാക്കല്ല സത്യം ചെയ്തു, റമദാൻ മാസം പകല് കറുകത്തിരുത്തിക്ക് ഞാൻ ചവിട്ടൂലാണ്. ആ സത്യം ചെയ്തല്ലേ, അപ്പൊ അത് പാലിക്കണല്ലോ. അതിന് മുമ്പ് അങ്ങനെ യാത്ര ചെയ്യാ വടകരക്ക് കണ്ണൂർക്ക്, എന്നിട്ട് രാത്രിയായി എങ്ങോട്ട് വരിക. ഒരു മാസം നോമ്പ് നോക്കണ്ട. ആ വേണമെങ്കിൽ പോയിക്കോളി, ഒരു മാസം നോമ്പ് നോക്കണ്ട. പക്ഷെ തിരിച്ചു വന്നാൽ ഖളാ കിട്ടണം. ഇതൊക്കെ ഇങ്ങനൊക്കെ നോമ്പെന്ന് കഴിച്ചില്ലാൻ വേണ്ടിട്ട് ആരെങ്കിലും കറുകത്തീർത്തിന് യാത്ര പോയാലോ, ഓന്റെ പേരാണ്, ഓന്റെ അസീബ് എന്നല്ല, ഓന്റെ പേരാണ്, ഓന്റെ പേരാണ്, ഓന്റെ പേരാണ് കള്ളെന്നല്ല പൊട്ടന്, ഓനാണ് പൊട്ടന്. ഓ നോമ്പൊന്നും കഴിച്ചില്ലാൻ വേണ്ടിട്ട് അങ്ങനെ പോവാ. എത്ര റുപ്യക്ക് ആ കണ്ടക്ടർ വെച്ച് കൊടുക്കാം? ഈ 200 റുപ്യക്ക് ബസ് കയറിയ എവിടുക്കുന്നൊന്നുമില്ല. അല്ല ജെ എവിടുക്കാ? ഇതൊരു 300 റുപ്യ പിടിച്ചോളി, അത് കഴിഞ്ഞ അവിടെ ഇറക്കിക്കളി. ഇങ്ങനെ ആരെങ്കിലും യാത്ര പോവോ? അപ്പൊ അതൊക്കെ മസലയിൽ ഓരോ ചർച്ചകളാണ്, ഇത്രേ ഉള്ളൂ. ഒരാൾ ചോദിച്ചതിന് മറുപടി തന്നെയാണ്. ഒരാൾ അങ്ങനെ സത്യം ചെയ്തു, റമദാൻ മാസം പകലിൽ എന്റെ നാട്ടിൽ നിൽക്കൂല സത്യം ചെയ്തു. ആ സത്യം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഓനങ്ങനെ യാത്ര ചെയ്യുകയാണെങ്കിൽ കിലോമീറ്റർ ഇത്ര ഉണ്ടെങ്കിൽ നോമ്പ് വെക്കണ്ടില്ല എന്നുള്ളതിന് മസല. പക്ഷെ മറ്റൊരു സമയത്ത് നോട്ട് കൂട്ടണം, അത് ശരിയാ. എന്നാ ഇനി എല്ലാരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ ഉപകാരമുള്ള ഒരു വലിയ മസല ഞാൻ പറഞ്ഞതാ. ഓക്കെ പറയട്ടെ? അതാ നാളെ എടുത്തൊക്കെ. ആ അതായത് ഒരാളിപ്പോ ഇവിടുന്ന് റമദാൻ 30 ദിവസം നോമ്പ് പറ്റു, ഇതെല്ലാവർക്കും ഉണ്ടായതാണ്. എന്നിട്ട് പോണത് അബുദാബിക്കാണ്. അവിടെ പോയപ്പോ അവിടെ നോമ്പ് തന്നെയാണ്. എന്താട്ടാ?
ആ മസലല്ലേ, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? പായസം കൂടുതൽ കുടിച്ചിനോ? മറ്റേ കൂടുതൽ കുടിച്ചിനോ? എന്നാ പെട്ടെന്ന് മനസ്സിലാവൂല. കാര്യം പറയാം, നമ്മള് എന്തൊക്കെ തീറ്റ പരിപാടിയല്ലേ അടച്ചോനെ. പായസം കൂടുതൽ കുടിച്ചഞ്ഞ് പറഞ്ഞാൽ മനസ്സിലാവൂല. കൂടുതൽ കുടിച്ചിനോ? ഇല്ലല്ലോ. എന്നാ ശരിക്കും നോക്കിയിരുന്നോളി. അതായത് 30 ദിവസം ഇവിടെ നിന്ന് നോമ്പ് നോറ്റു, എന്നിട്ട് അബുദാബി പോകണം. അവിടെ പോയപ്പോ റമദാൻ കഴിഞ്ഞിട്ടില്ല. എന്താ ചെയ്യാ? ഇവന്റെ 30 കഴിഞ്ഞിക്കണ്. എന്താ ചെയ്യാ? റമദാൻ ഓലെ കൂടെ നോമ്പ് തോൽക്കണം. ഓലെ എപ്പോഴാ പെരുന്നാളേക്കണം, അപ്പളെ പെരുന്നാളേക്കാൻ പറ്റും. ആ മസല അങ്ങനെ അല്ല. നമ്മള് സ്വകാര്യ റൂമിന്ന് അള്ളാഹു അക്ബർ അല്ലാഹു അക്ബർ, പുറത്ത് പടപ്പുകള് പൊരിഞ്ഞ വെയിലത്ത് നോമ്പ് ആട്ടി അങ്ങോട്ട് പറിച്ചു. ഓലെ നോമ്പ് നോക്കുമ്പോ കൂടാണ് നോൽക്ക. എപ്പളാ ഓലെ തെക്ബീറല്ലേ? അപ്പൊ പിന്നെ നമ്മള് പട്ടിണി ഇടുന്നതോ അതിനെ അള്ളാന്റെ ഇരുന്ന വല്ലതും കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ. ഒന്നുമില്ല. അങ്ങനെ മസല. എന്നാ ഇനി നേരെ തിരിച്ചിങ്ങോട്ടുണ്ട്. അതായത് നമ്മള് നോമ്പ് 28 ഇവിടുന്ന് പിടിച്ചു. ഇനി നമുക്ക് നോമ്പ് കഴിഞ്ഞിട്ടില്ലല്ലോ. 29 ഓക്കെ, 28 അറബി മാസത്തിൽ 28 ഇല്ല, 29 ഉണ്ട്, 28 ഇല്ല. അപ്പൊ 27 ദിവസം നോമ്പ് പിടിച്ചു. 28-ാം ദിവസം രാവിലെ അങ്ങോട്ട് കയറി ദുബായിക്ക്. അവിടെ പോയപ്പോ പെരുന്നാളാ. എന്താ കൂടെ അങ്ങോട്ട് ചെല്ലന്നെ തെക്ബീർ, പെരുന്നാളാണ്ട് ആഘോഷിക്കുക. മറ്റേ രണ്ടെണ്ണം പിന്നാണ്ട് കൂട്ടിയാൽ മതി. അങ്ങനെ അതാണ്ട് ഉറപ്പിച്ച് വെച്ചാൽ ഞാൻ കൊണ്ട് ഇഷ്കാലാണ്ട. ഇനി ഞാൻ പറയാത്തതൊക്കെ കൂടി പുറത്തു പോയി പറയാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞേ മനസ്സിലായില്ലേ? ഇനി പറയണോ? ഇനി പറയണോ? ഉറപ്പല്ലേ? എന്നെ സ്വീപ്പാക്കൂലല്ലോ. എന്നെ സ്വീപ്പാക്കഞ്ഞ പുളിയോണ്ടി പുളി വരും. നിങ്ങൾ എന്തൊക്കെയാ മസാല കൊണ്ട് കാട്ടിക്കൂട്ടിന്ന് വെച്ചു. ഞാൻ പറഞ്ഞത് കറക്റ്റാണ്. ഒരാൾ 27 ദിവസം നോമ്പോറ്റ്, 27 ദിവസം നോമ്പോറ്റ ആൾക്ക് ഇനി ഏകദേശം 3 ദിവസം നോമ്പ് ബാക്കിയുണ്ട്, അല്ലെങ്കിൽ 2 ദിവസം. അങ്ങനെ പോയപ്പോ അവിടെ പോയപ്പോ പോയ സ്ഥലത്ത് ഉദയാസ്തമന വ്യത്യാസമുള്ള സ്ഥലമാണ്. അവിടെ പെരുന്നാളാണെങ്കിൽ അവരുടെ കൂടെ പെരുന്നാൾ ആഘോഷിച്ചിട്ട് പിന്നെ നോമ്പ് ഖളാ വിട്ടിയാൽ മതി. നേരെ മറിച്ച് ഒരാൾ 30 ദിവസം നോമ്പ് വെച്ചു, ആള് നോമ്പ് കഴിഞ്ഞു, പോയ സ്ഥലത്ത് നോമ്പ് കഴിഞ്ഞിട്ടില്ല, എന്നാലും പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റൂല, അവരുടെ കൂടെ നോമ്പ് ആഘോഷിക്കും. അങ്ങനെയാണ് മസല. അപ്പൊ കൂടുതൽ മസല എന്ന് പറയേണ്ടത് മതി. അതുകൊണ്ട് ഒരുപാട് പറഞ്ഞാ പിന്നെ അതുകൊണ്ട് ഇങ്ങനെ തിരിച്ചറിയാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് കുറച്ച് മതി. ഒന്നും കൂടി വേണമെങ്കിൽ പറയാം, നിങ്ങൾക്ക് അതുകൊണ്ടും കൺഫ്യൂഷൻ ആകുമോ? രോഗികളൊരു മസലയും കൂടി പറഞ്ഞാല് കുഴപ്പമില്ലല്ലോ. രോഗികളുടെ നോമ്പിന്റെ മസല അറിഞ്ഞാൽ കുഴപ്പമുണ്ടോ? അതായത് രോഗിയാണെങ്കിൽ നോമ്പ് അവൻ ആ നോമ്പ് അനുഷ്ഠിക്കുന്നവന്റെ അവന്റെ രോഗം മൂർച്ഛിക്കുമെന്ന് വിശ്വസ്തരായ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോമ്പ് ഒഴിവാക്കാം.
മനസ്സിലായില്ലേ? നോമ്പോണ്ട് ഇവന്റെ സൊക്കട് കൂടും, അല്ലെങ്കിൽ ഒരു അവയവത്തിന്റെ ഉപകാരം തന്നെ നഷ്ടപ്പെടും എന്നത് ഉറപ്പാണെങ്കിൽ, ഉറപ്പാവാൻ എന്താണോ വേണ്ടത് അത് ചുരുങ്ങിയതൊരു വിശ്വസ്തനായ ഡോക്ടർ പറയാ. അങ്ങനെയൊക്കെ ആണെങ്കിൽ നോമ്പ് ഒഴിവാക്കുക. ചെറിയ എന്തെങ്കിലും പേര് പറഞ്ഞാണ് കാൽമ മുള്ളുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് നോമ്പ് ഒഴിവാക്കുന്ന ആൾക്കാരുണ്ട്. കാലിന്റെ അടിയത്തെ മുള്ളും വയറും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? ഇപ്പൊ നോമ്പ് ഒറ്റ കാൽമത്തെ മുള്ളു മേപ്പെട്ട് കയറുവോ? വേദന കുറയോ? ഇങ്ങനെയൊക്കെ നോമ്പ് ഒഴിവാക്കുന്ന ആൾക്കാരുണ്ട്. കാൽമ മുള്ളുത്തി, ചവിട്ടില് പ്രാണി കടന്നോ, പ്രാണി 2 ദിവസം മുമ്പ് കടന്നാ എന്നോ പോയിക്കണു, അതിന്റെ പേരില് നോമ്പ് ഒഴിവാക്കുക. ഈ നോമ്പോണ്ട് അവന്റെ രോഗം ശക്തമാകുമെന്ന് ഉറപ്പാണെങ്കിൽ നോമ്പ് ഒഴിവാക്കുക. അങ്ങനെയാണ് മസല. അത് തന്നെ രോഗം തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ രാത്രി നെയ്യത്ത് ചെയ്യണ്ട. അല്ലെങ്കിൽ രോഗം മാറണില്ല, രോഗം കൊണ്ട് അതിശക്തമായ പനി മാറണില്ല, എന്നാ നെയ്യത്ത് ചെയ്യണ്ട. മാറാ വരിക, മാറാ വരിക, മാറാ വരിക, അങ്ങനെയാണെങ്കിൽ നെയ്യത്ത് ചെയ്യണം. മനസ്സിലായില്ലേ? പിന്നെ വരികയാണെങ്കിൽ അന്ന് മുറിച്ചാ മതിയെന്നേ. ഇത് വരും വിചാരിച്ചിട്ട് നിയ്യത്ത് ചെയ്യാക്കണ്ട. ഒന്ന്, അതിലേറെ ശ്രദ്ധിക്കാത്തൊരു കാര്യം അവിടെ ഉണ്ട്. ഇങ്ങനെ രോഗം കൊണ്ട് പകൽ സമയത്ത് നോമ്പ് മുറിക്കണ ആള് നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ് എന്നാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞു. എന്താ നിയ്യത്ത് ചെയ്യേണ്ടത്? എന്റെ രോഗം കാരണത്താൽ ഞാൻ നോമ്പ് മുറിക്കണേന്ന് നിയ്യത്ത് ചെയ്യണം. എന്തേ? കള്ളത്തരം മുറിക്കലും നല്ല മുറിക്കലും കൂടി തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. മറ്റേപ്പോ നോമ്പ് മുറിക്കണ കുറെ ആൾക്കാരുണ്ടല്ലോ രോഗമില്ലാതെ, അവരിൽ നിന്ന് ഇവനൊന്ന് മാറിക്കണല്ലോ, ഭിന്നമാകണല്ലോ. അതിന് ഇവനൊരു പ്രത്യേക നെയ്യത്ത് ചെയ്യാ. എന്തിന്? എനിക്ക് രോഗമായ കാരണത്താൽ ഞാൻ അതാ കഞ്ഞി കുടിച്ചത്. ആ നോമ്പ് മുറിക്കാൻ വേണ്ടി നെയ്യത്ത്, എനിക്ക് രോഗമായ കാരണത്താൽ ഞാൻ അതാ കഞ്ഞി കുടിക്കണ, ഞാൻ അതാ ഭക്ഷണം കഴിക്കണമെന്ന് ഉള്ളില് അതിങ്ങനെ അങ്ങനെ വേണ്ട. നമ്മളിപ്പോ വസ്വാസ് നെയ്യത്ത് അവിടെ വേണ്ടാന്ന് മനസ്സിലായില്ലേ? അത് മനസ്സിലാച്ചാ മതി. എനിക്ക് രോഗ കാരണത്താൽ ഞാനിതാ കുട്ടികൾ ശരിക്കും വസ്വാസം അല്ലല്ലേ, കുറച്ച് കുട്ടികൾക്കൊക്കെ വസ്വാസമുള്ളതായി തോന്നുന്നുണ്ട്, നല്ലതല്ല. എനിക്കും കുറച്ച് വസ്വാസമുണ്ട്. അല്ല, നിങ്ങളെ ചിലപ്പം കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ നോക്കണം, അതുകൊണ്ട് എനിക്കുണ്ടല്ലോ എന്നുള്ളത്. എനിക്കുണ്ട് വസ്വാസാണ് മാറ്റാ നല്ലത്. ഇതിനെ ഈ വസ്വാസായിട്ടിരിക്കണം. അവര് ഓ പടച്ചോനെ, മിഞ്ഞാന്ന് ഞാൻ കക്കാട് പള്ളിയിൽ നിസ്കരിക്കാൻ ഇറങ്ങിയപ്പോ പെരുന്ന നോമ്പിന്റെ 2 ദിവസം മുമ്പാ, അബേ എന്താണ് ഒരാൾ കാട്ടിക്കൂട്ടണ അത്തയ്യാത്തില്ല നിങ്ങൾ. ആ എനിക്കയാളോട് പാവം തോന്നി. ഒരു മനുഷ്യന് എന്തോ ഒരു ഇടങ്ങറും ബുദ്ധിമുട്ടെന്നറിയോ? ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഈ വിരലൊക്കെ ഇങ്ങോട്ടാക്കണ്ട്, അസ്സലാമു അലൈക അയ്യുഹൻ നബി, നബിനെ കുത്തുകയാണ്, സലാം പറയാലോ. അങ്ങനെ അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറയും. എന്തൊക്കെ കാര്യം. പിന്നെ തൊള്ളം കണ്ട് തുറന്നിട്ട് വിളിയാക്കണ്ട്, റബ്ബർ പന്ത് കയറി മാറ്റി.
ഒരു ഈച്ചയാണെങ്കിൽ മുമ്പിൽ ഇങ്ങനെ പാറണുണ്ട്, അതെങ്ങാനോ അണ്ണാക്കൊക്കെ പോയത് അല്ല. അപ്പൊ അതുകൊണ്ട് ഈ ആദ്യ വസ്വാസമൊന്നും നല്ലതല്ല. ആ വസ്വാസം പറഞ്ഞ. അപ്പൊ നിയ്യത്തിൽ അങ്ങനെയാണ് മനസ്സിൽ കരുതിയാൽ മതി. എന്ത്? ഈ സൊക്കടാകാനത്താൽ നോമ്പ് ഞാനേ മുറിക്കണമെന്ന് കരുതിയാൽ മതി. അതാണ് ഇപ്പൊ ഇന്ന് യാത്രക്കാരന്റെയും രോഗിയുടെയും നോമ്പുമായി ബന്ധപ്പെട്ട മസലയുടെ സംക്ഷിപ്ത രൂപമാണ് സമർപ്പിച്ചത്. അനുബന്ധങ്ങൾ ഒരുപാട് വിശദീകരിക്കാണ്ട് കൂടുതൽ കാര്യങ്ങളിൽ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ അബൂബക്കർഖാനോട് ചോദിച്ചാൽ മതി. മൂപ്പര് പറയുന്നല്ല, മൂപ്പര് പിന്നെ എന്നോട് ചോദിച്ചോളൂ. അതുകൊണ്ടാണ്. അപ്പൊ അല്ലാതെ ഞാൻ എല്ലാരും കൂടി അതിനെ പോയി സ്വീപ്പാക്കാൻ നിൽക്കണം. മൂപ്പര് എന്നോട് ചോദിച്ചോളൂ, അപ്പൊ ഞാൻ മൂപ്പർക്ക് പറഞ്ഞു കൊടുത്തോളാം. അങ്ങനെയാണത്. ഞാൻ മൂപ്പരെ പേര് പറയാൻ കാരണം അതായത് ആണ്ടുകൊണ്ടും ഞാൻ പറയാത്ത മസല പുറത്തു പോയിട്ട് ആരും പറയരുത്. ഞാൻ പറഞ്ഞ മസല മാത്രം പറഞ്ഞാൽ മതി. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞ മസലന്റെ അപ്പുറത്ത് ആരും പറയരുത്. ഞാൻ പറഞ്ഞത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തമായിട്ടില്ലെങ്കിൽ പറയണ്ട, നാളെ വേറെ ചോദിച്ചോളി. പറയാത്തത് ഇനി മൂലേര് പറഞ്ഞേ, എവിടെങ്കിലും പോവാണെങ്കിൽ അവിടൊക്കെ തക്ബീറല്ലെന്ന് പറയണമെന്ന് പറയാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞില്ല. ഓരോ സ്ഥലത്ത് പോയാൽ എന്താ ഉള്ളത് അതിനോടാണ് ഇണങ്ങിച്ചേരുക. പിന്നെ നമ്മളോട് വ്യക്തിപരമായിട്ടുള്ളത് ചെയ്തെടുക്കാനുള്ളത് പിന്നെ തീർത്താൽ മതി. അത് പ്രത്യേകിച്ച് ചെറുപ്പക്കാർ ഈ വിഷയത്തിൽ കൺഫ്യൂഷനായിട്ട് മസല തെറ്റായിട്ട് പറയരുതെന്ന് പ്രത്യേകം അറിയിക്കുന്നു. അള്ളാഹു ഹൈറായ കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം ക്രമീകരിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷിക്കുന്ന കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തിന്റെയും ദിക്റിന്റെയും ഫിക്റിന്റെയും ദുആയുടെയും ഒക്കെ മാധുര്യം അനുഭവിച്ചുകൊണ്ട് ജീവിച്ചു മരിക്കാൻ നമുക്ക് അവസരം നൽകട്ടെ. അല്ലാഹുമ്മ വഫിഖ്നാ ഫീഹി ലിഇഖാമത്തി അംരിക. അമേരിക്ക അല്ല, അമ്രിക്ക. അറബിയില് പിന്നെ ഈ ഗൾഫുകാർക്ക് ഇങ്ങനെ സംശയം വരും, പഠിച്ചോനെ എന്താ മൂപ്പര് അമേരിക്കന്റെ വർത്താനം പറയുന്നത്? കാരണം അറബികൾ അങ്ങനെ പറയാ, അമേരിക്ക എന്നാ പറയാ. അപ്പൊ അമേരിക്ക അല്ല. അല്ലാഹുമ്മ വഫിഖ്നാ ഫീഹി ലിഇഖാമത്തി അംരിക വർസുഖ്നാ ഫീഹി ഹലാവത ദിക്രിക വൗസിഅനാ ഫീഹി ലിഅദാഇ ശുക്രിക ബിമന്നിക വജൂദിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.